ഞാനിതൊരു ഫ്രൂട്ട്സ് പരിചയപ്പെടുത്താം കേട്ടോ. തീരെ ടേസ്റ്റ് ഇല്ലാത്ത ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ട്സ് ആട്ടോ. വാ കാണിച്ചുതരാം. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഫ്രൂട്ട് കേട്ടോ, peanut butter fruit. ഇതാണ് ആ സാധനം കണ്ടാ. എല്ലാവരും നെഗറ്റീവ് അടിക്കുന്ന ഫ്രൂട്ടാണിത്. കാരണം ഇതിന് ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, ടേസ്റ്റോ അല്ലെങ്കിൽ മധുരമോ പുളിയോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതിന് ആരോഗ്യ ഗുണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ടാണിത്. നമ്മുടെ ഹൃദയത്തിന് അതേപോലെ തന്നെ നമ്മുടെ ഞരമ്പിനൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു ഫ്രൂട്ടാണിത്. ഇപ്പോൾ ഏറ്റവും വലിയ സംഭവം ഇപ്പോൾ സ്റ്റാമിനൻ്റെ പ്രശ്നമാണല്ലോ എല്ലാവർക്കും ഉള്ളത്. സ്റ്റാമിനക്ക് ഏറ്റവും ടോപ്പ് സംഭവമാണിത്. ഇതിന് പിന്നെ ഇതിൻ്റെ പേര് കിട്ടാൻ കാരണം എന്ന് വെച്ചാൽ പീനട്ട്, പീനട്ടിൻ്റെ അതായത് കടലിൻ്റെ നിലക്കടലില്ല, നിലക്കടലിൻ്റെ ടേസ്റ്റ് അതുള്ളത്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും. പ്രത്യേകിച്ച് ടേസ്റ്റ് പറയാനൊന്നുമില്ല. ഇതിൻ്റെ ഈ ഭാഗത്താ ഈ തൊലി നമുക്ക് തിന്നാം, ഇത് തിന്നാം. അത് കഴിഞ്ഞ ശേഷം ഇതിനകത്തുള്ള ഈ സീഡ്സ് ഉണ്ടല്ലോ, ഈ സീഡ്സിൻ്റെ ഈ ഈ ഈ തോട് ഒഴിവാക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങൾ അത് തിന്നാം. അപ്പോൾ സത്യത്തിൽ ഒന്നും ഒഴിവാക്കാനില്ല. ഈ തൈ വാങ്ങരുത് വാങ്ങരുത് പറഞ്ഞുകൊണ്ട് യൂട്യൂബിൽ ഞാൻ പല വീഡിയോ കണ്ടിട്ടുണ്ട്, അപ്പോൾ ടേസ്റ്റ് ഇതാണ്. പക്ഷേ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ടേസ്റ്റ്. അതറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ കേട്ടോ. ഓക്കെ.